എടായ് പ്രാട്ടിയായി
എന്തൊരു മാമാ?
ചുമ്മാ.
ഡേയ്, നിങ്ങളാരും ഇതിലിടപെടണ്ട, ഞാൻ തീർത്തോളാം. എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്, മനസ്സിലായ? അതുകൊണ്ട് നിങ്ങൾ ഇവിടെ തന്നെ നിന്നോളി, നിങ്ങൾ അങ്ങോട്ട് വരണ്ട. ഞാൻ ഏത് ലെവലിൽ വരും എന്തൊക്കെ ചെയ്യുന്നു എനിക്ക് തന്നെ ഒരു നിശ്ചയമില്ലായിരിക്കുകയാണ്. ഞാൻ ഇപ്പം വരാം, നിങ്ങളിവിടെ വെയിറ്റ് ചെയ്യും. തീർത്തിളയും ഞാൻ, തീർത്തിളയും
ആരേടാ ആരെ തീർത്ത് കളയും?
ചിട്ടിക്കുട്ടനെ
ചിട്ടിക്കുട്ടനെ എന്തെങ്കിലും നൊട്ടിക്ക് തീർത്ത് കളയുന്നത്.
ഞാൻ തീർത്തിട്ട് വരാം. എനിക്കിവിടെ നിങ്ങളടുത്ത് വർത്താനം പറഞ്ഞു കൊടുക്കാക്കൂല, ഞാൻ പോണ്.
ആ ആ ആ ആ എടേ, ഇതാടാ ചിട്ടിക്കുട്ടൻ്റെ വീട്.
മണിപ്പത്രേ
മണി പന്ത്രണ്ടര.
പന്ത്രണ്ടരയ്ക്ക് ചിട്ടിക്കുട്ടൻ വീട്ടിൽ കാണുമോ മാമ?
ആ ചിട്ടിക്കുട്ടൻ എന്തായിരുന്നാലും പന്ത്രണ്ടരയ്ക്ക് കാണൂലടാ.
കാണൂല. അതുകൊണ്ടാണ് ഞാൻ പോവാതെ ഞാൻ ഇവിടെ വന്നിരുന്നത്.
ഓ, അല്ലാതെ അടികൊള്ളുമെന്നുള്ള പേടി കൊണ്ടല്ല, അടികൊള്ളുമെന്നുള്ള പേടി കൊണ്ടല്ല.
എന്തിനാ? എനിക്കെന്തിനാ പേടി? എനിക്ക് അവ എൻ്റെ മുമ്പോട്ട് നിസ്സാരമാണോ മാമ? നിസ്സാരം.
നീ അവനെ അടിച്ചു കളയുമെന്നും പറഞ്ഞ് ദുരിതപ്പെട്ടല്ലേ വന്നത്.
ഞാൻ പോകാൻ പോയത് നിന്ന് തന്നെ. അപ്പോഴെല്ലാം നോക്കിയപ്പോൾ മണി പന്ത്രണ്ടര. അതുകൊണ്ട് പിന്നെ പോയിട്ട് കാര്യമില്ല. വെറുതെ എന്തിനു വെറുതെ സമയം കളയണത്?
എന്തരാണിപ്പോൾ അവൻ ചെയ്ത കുഴപ്പം?
എന്തിനാണ് കുഴപ്പമെന്നല്ലേ?
ആ
ഇന്ന് രാവിലെ ഒമ്പത് മണിയായപ്പോൾ അവൻ്റെ വീട്ടിൽ വന്നിട്ട് ഒരു കോളിംഗ് ബെല്ലല്ല അമ്മ പത്ത് പ്രാവശ്യം ടിങ് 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 എന്ന് അടിച്ചിരിക്കണ്.
ആ കറണ്ടില്ലാതിരിക്കുമ്പോൾ പിന്നെ അകത്തുള്ളവരൊക്കെ കാളിമ്പല്ല് കേൾക്കണ്ടേ?
മാമ കറണ്ട് വരുന്നത് നമ്മൾ ബെല്ലടിച്ച് കേട്ടിട്ട് നമ്മൾ വെളിയിറങ്ങി വന്ന് ഇവ ഇങ്ങനെ നിൽക്കണേ.
വെളി വന്നപ്പം
എന്നിട്ട് മാമ പച്ചത്തെറി, മാമ പച്ചത്തെറി, ഞാൻ പോലും വിളിക്കാത്ത വാക്കുകൾ.
ഓ, നീ പോലും വിളിക്കാത്ത ചീത്തേ.
ഓ മാമ, ഞാൻ പോലും കേട്ടിട്ടില്ല മാമ ഇത്രയും തെറികളുണ്ടെന്ന്.
ഓ, പുതിയ ചീത്തേടാ മടയാ.
എന്തൊരു
എടാ, ബമ്പയിലെങ്കിലും അതൊന്ന് റെക്കോർഡ് ചെയ്ത് വയ്ക്കണ്ടേ?
എന്തൊരു മാമ
അത് കേട്ട് രസിക്കായിരുന്നു നമുക്കും.
പഠിക്കാരുതല്ലേ?
പിന്നല്ലാതെ
എന്തായാലും ഞാൻ അവിടെ തീർത്തളായി മാമ, ഞാൻ വിടൂല അവനെ.
എന്തിനാണ് അവനെ തീർത്ത് കളയുന്നത്? അതാദ്യം നീ പറ.
മാമ മാമനറിയാലോ അവൻ്റെ ചിട്ടിയിൽ ഞാൻ ഉണ്ട്.
ആ, അതല്ലേ ചിട്ടിക്കാരൻ കുട്ടനെന്നറിയുന്നത്.
ആ ചിട്ടി ഞാൻ പിടിച്ച്.
പിടിച്ചേ.
ഇപ്പം എത്തുപൂരെ കുറച്ച് നാളത്തെ ഡിലേ വന്നു മാമ ചിട്ടി പൈസ കൊടുക്കാനുള്ളത്.
ആ, എത്ര മാസത്തെ ഡിലേ വന്നടാ?
മാമ ഒരു ഏഴെട്ട് മാസത്തത്.
അയ്യോ, ഏഴെട്ട് മാസത്തെ ഉള്ള.
പിന്നല്ലാതെ ഞാൻ കറക്റ്റാണ് കൊടുത്തോണ്ടിരുന്നില്ല. അതിന് മുമ്പൊക്കെ കറക്റ്റാണ് ഞാൻ കൊടുത്തോണ്ടിരുന്നു മാമ.
അയ്യോ, ഏഴെട്ട് മാസത്തെ ഡിലേ വന്നതിന് അവൻ ചീത്ത വിളിച്ചിട്ട് കാര്യമൊന്നുമില്ല.
ആലോചിച്ചോക്കി, അത് ശരിയാണോ വിളിച്ചത്?
എടാ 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 പാക്കിരി പാലേ, എടാ നിന്നെ പോലെയുള്ളവർ ഇതേപോലെ മുടക്കം വരുത്തിയാ ബാക്കിയുള്ളവർക്ക് എങ്ങനെയാടാ അവന്മാർ പൈസ കൊടുക്കണത്?
എന്തിനാ മാമ? ആ എൻ്റെ മാമ ഇവ പിരിച്ചെടുപ്പെന്ന് വേണ്ടി പിന്നെ ആദ്യം വച്ചേക്കണതിന് ആ പൈസ എടുത്ത് പിടിക്കുന്നവർക്ക് കൊടുത്താൽ പോരാ മാമ?
ഇതേപോലെ പത്ത് പേര് പൈസ കൊടുക്കാതിരുന്ന അവന് എങ്ങനെ മിച്ചം വരും?
ഞാൻ കൊടുക്കൂലെന്ന് പറഞ്ഞില്ല, കൊടുക്കാന്ന് പറഞ്ഞു. ഇനി ഞാൻ കൊടുക്കൂല അമ്മ, ഇനി ഞാൻ കൊടുക്കൂല അവന്.
അതെന്ത് കൊടുത്തുകൂടാത്തെന്ത്?
കൊടുത്തുവിടാത്ത എന്തെന്നാ?
ആ
അവൻ്റെ അഹങ്കാരത്തിന് ഞാൻ കൊടുക്കൂല അമ്മ. അവന് ഞാൻ പണി കൊടുക്കും മാമ, പണി കൊടുക്കും ഞാൻ.
എടാ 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 ചച്ചിലുണ്ടാക്കാതെ നീ ഒരു കാര്യം ചെയ്, എങ്ങനെയെങ്കിലും ആ പൈസ കൊടുത്ത് തീക്കാൻ നോക്ക്.
ആ മാമ തീർത്ത് കൊടുക്കാൻ വേണ്ടി ഞാൻ ഇരുന്ന് ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, എൻ്റെ മുഖം നോക്കണ്ട വൈ, നിങ്ങളെ ചേടാറാണെന്നുള്ള മുഖമെങ്കിലും അവൻ എനിക്ക് നോക്കണ്ടേ അമ്മ?
ആ ആ അതുകൊണ്ടായിരിക്കും അമ്മ ഇത്രയും കാലമെങ്കിലും ക്ഷമിച്ചത്.
ക്ഷമിച്ച് കൊടുക്കൂലോ അമ്മ, ഇനി കൊടുക്കൂല.
എങ്ങനെയെങ്കിലും ആ പൈസ കൊടുത്താളാടാ.
ഞാൻ അവന് നല്ലൊരു പണി കൊടുക്കാൻ വേണ്ടി ഞാൻ വച്ചേക്കാണ് പണി.
എന്തൊരു പണിയാടാ നീ കൊടുക്കാൻ പോണ? ഗുണ്ടകളെ ഇറക്കാൻ പോണ?
ഗുണ്ടകൾ എന്തിന് ഗുണ്ടകൾ മാമ? ഞാൻ ഇരിക്കുമ്പോൾ എന്തിനു മാമ ഗുണ്ടകൾ?
ആ അതും ശരി തന്നെ, നീ തന്നെ അറിയപ്പെടുന്ന ഒരു ഗുണ്ടയല്ലേ?
പിന്നല്ല ഇവനൊക്കെ മുമ്പ് നിസ്സാര മാമ, എനിക്ക് പുറംകാലം കൊണ്ട് അടിക്കാനേ ഉള്ളൂ. എനിക്ക്
അത്രയേ ഉള്ളൂ. നീ ആരേ?
പണി കൊടുക്കും മാമ. അവന് മാത്രമല്ല, അവൻ്റെ പത്ത് തലമുറയ്ക്ക് വരെ പണി ഞാൻ കൊടുക്കും.
പിന്നെ
ഇനി ജനിക്കാൻ പോണ പിള്ളേർക്ക് വരെ ഞാൻ പണി കൊടുക്കും മാമ.
അയ്യയ്യോ, അത് എന്തൊരു പണിയെന്ന് മാമൻ്റെ കൂടെ പറയടാ.
നിങ്ങളുടെ അടുത്ത് പറയേണ്ട കാര്യം തരും.
എടാ, എൻ്റെ അടുത്ത് പറഞ്ഞാലല്ലേ കാര്യങ്ങൾ നീക്കാക്കുള്ളൂ.
ഞാൻ കോവിലിൽ പോണോ മാമ?
കോവിലിൽ പോയിട്ട് എന്തൊരു ചെയ്യാൻ പറ്റും?
ശത്രു സംഹാര പൂജ ചെയ്യാൻ പോണു.
അത് കൊള്ളാടാ, നല്ല കാര്യമാണ്.
വൈകുന്നേരം അഞ്ച് മണിക്ക് ഞാൻ കോവിലിൽ പോകും. അവൻ്റെ പേരിൽ ശത്രു സംഹാര പൂജ നടത്തുകയും ചെയ്യും. അതോടെ അവൻ്റെ കട്ടയും ബോർഡും മടക്കും
അവൻ്റെ കട്ടയും പടവും മടക്കണം, അല്ലാതെ പിന്നെ എന്തരേ?
മടക്കും. പിന്നല്ലാതെ
എത്ര രൂപ ആവോടാ ശത്രു സംഹാര പൂജയ്ക്ക്?
അത് അമ്പതാ നൂറാ രൂപയേ ഉള്ളൂ. അത് നിങ്ങൾ തന്താ മതിയോ അമ്മ?
അമ്പതാ നൂറ് രൂപയൊക്കെ ഞാൻ തരാം.
ഓ,
ഈ ചിട്ടി കുട്ടന് നീ എത്ര രൂപ കൊടുക്കാറുണ്ട്?
അതൊരു ആറായിരം രൂപയുള്ളൂ അമ്മ.
അത്രയുള്ള.
അത്രയേ ഉള്ളൂ, നിസ്സാരം.
എടാ, ശത്രു സംഹാര പൂജയ്ക്ക് എത്ര രൂപ ആവുമെന്നറിയാം?
എത്ര രൂപ അമ്മ?
പതിനായിരം രൂപ കൂടുതലാവൂടാ.
എന്തിനാ അമ്മ?
പതിനായിരം രൂപ കൂടുതലാവും.
അയ്യോ, അതിപ്പം തിരിയും മാമ.
ആ, നീ ശത്രു സംഹാര പൂജയും ചെയ്യണ്ട, ഒരു നൊട്ടിയും ചെയ്യണ്ട.
പിന്നെ ഇവനെതിരെ ഞാൻ തിരിയാൻ പറ്റുമോ അവന്?
വൈകിട്ടാവുമ്പോൾ നേരെ കുട്ടൻ്റെ വീട്ടിലോട്ട് പോകണം.
ആ ആ ഇല്ല അമ്മ, ഗമ വിടൂല.
ഗമ വിടരുത്. എന്നിട്ട് കുട്ട ഇറങ്ങി വാന്ന് വിളിക്കണം.
അത് പറ്റൂല അമ്മ. ഞാൻ അണ്ണാന്നാണ് ഇതുവരെയായിട്ട് വിളിച്ചിട്ടുള്ളത്.
പോട്ട്, ഗമ വിടാതെ എങ്ങനെ വിളിക്കുന്നീ?
കുട്ടണ്ണ ഇറങ്ങി വാ.
അപ്പോഴത്തേക്ക് കുട്ട ഇറങ്ങി വരും. പൂണ്ടിറങ്ങി അവൻ്റെ കാലിൽ കമന്നടിച്ച് അങ്ങ് വീഴണം. കുട്ടണ്ണ, എന്നെ മാനം കെടുത്തരുത്, രണ്ടു മൂന്ന് പ്രാവശ്യമായിട്ട് ഞാൻ തന്നു തീക്കാന്ന് പറയണം.
എന്തിനു അമ്മ? അപ്പൊ ശത്രു സംഹാര പൂജ ചെയ്ത് ഇയാളെ കട്ടയും പോട് മടക്കണ്ടേ അമ്മ?
ശത്രു സംഹാര പൂജയ്ക്ക് പകരമല്ലേടാ നമ്മൾ ഈ പൂജ ചെയ്യുന്നത്.
എന്തിനു പൂജ?
ശത്രു സംഹാര പൂജ.
എന്തിനു അമ്മ?
ഇതിന്റെ പേരാണ് ശത്രു സംസാര പൂജ.
തന്നെ.
വാ.